പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിവാദ പ്രസംഗവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം. മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തിനും CPIMനുമെതിരെ ഗുരുതര ആരോപണമാണ് ഷാഫി ചാലിയം ഉന്നയിച്ചത്. ഉമർ ഫൈസി മുക്കത്തെ ഉപയോഗിച്ച് CPIM സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം മതസംഘടനകളിലേക്ക് CPIM നുഴഞ്ഞുകയറുന്നു. ബാഫഖി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പൈതൃകത്തെ ചോദ്യം ചെയ്യുന്ന ഉമർ ഫൈസി മുക്കം മുശവറയിൽ നിന്നും പുറത്തു പോകണം, അല്ലെങ്കിൽ തൂക്കി പുറത്തിടണമെന്നും ഷാഫി ചാലിയം മലപ്പുറം നെടുവിലങ്ങാടി നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമാക്കി. Kerala Vision News big breaking.
ഇന്നത്തെ CPM നേതാക്കളുടെ അഹങ്കാരം, പച്ച വർഗീയത, BJPക്കാർ പോലും അന്തം വിട്ട് നിൽക്കുക. ഇത്ര അപകടം നിറഞ്ഞ വർഗീയതയുള്ള ഒരു പ്രചരണമാണ് CPM നടത്തിയത്. മുസ്ലിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന കൂട്ടായ്മകളെ പോലും ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നു. മുസ്ലിം മതസംഘടനകളിലേക്ക് നുഴഞ്ഞു കയറുന്നു. CPM രണ്ട് ഗവൺമെന്റ് കമ്മിറ്റിയിൽ അവർക്ക് വിശ്വസ്തൻ എന്ന നിലയിൽ നിയമിച്ച മുക്കം ഉമ്മർ ഫൈസി എന്ന സമസ്ത മുഷാവറയിലുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പൊ അവസാനം പറഞ്ഞത് എന്താ? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫി തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും പൈതൃകം പറഞ്ഞ് സമസ്തയെ വരട്ടാൻ വരണ്ട. ഇതാരോടാ? ആരാ സമസ്തനെ വരട്ടാൻ വന്ന്? ബാഫി തങ്ങളുടെയും പൂക്കോയത്തങ്ങളുടെയും പൈതൃകം അംഗീകരിക്കാത്തവർക്ക് എങ്ങനെയാണ് സമസ്ത മുഷാവറയിലൊക്കെ ഇരിക്കാൻ കഴിയുക? ബാഫി തങ്ങളുടെയും പാണക്കാട് തങ്ങളുടെയും പൈതൃകത്തിൽ വിശ്വാസമില്ലെങ്കിൽ ആ മുഷാവറയിൽ നിന്ന് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ തൂക്കി പുറത്തിടാൻ തയ്യാറാകണം. അതല്ലേ വേണ്ടത്? രാഷ്ട്രീയ ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുക, വരട്ടുക, അതിന് സ്വന്തമായി യൂട്യൂബിൽ ചാനലിൽ പോയിട്ട് സംസാരിച്ചോളണം.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ ഒരു വിവാദ പ്രസംഗമാണ് നടത്തിയിരിക്കുന്നത്. CPIM-നെതിരെയൊക്കെ ഗുരുതര ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
ഷാഫി ചാലിയം മുസ്ലിം ലീഗിന് സംസ്ഥാന സെക്രട്ടറി അതിരൂക്ഷമായ ഭാഷയിലാണ് CPIM-നെയും ഒപ്പം തന്നെ സമസ്ത സെക്രട്ടറിയും മുഷാവറ അംഗവുമായിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തെയും കടന്നാക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടുള്ളത്. മലപ്പുറം നെടുവിലങ്ങാടിയിൽ, തിരൂരിനടുത്ത നെടുവിലങ്ങാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ്. ഇന്നലെ രാത്രിയാണ് അവിടെ പരിപാടി ഉണ്ടായത്. ആ പരിപാടിയിലാണ് ഷാഫി ചാലിയം ശക്തമായ ഭാഷയിൽ ഉമർ ഫൈസി മുക്കത്തെയും ഒപ്പം തന്നെ CPIM-നെയും കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം കാസർഗോഡ് കുണിയയിൽ ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുകയാണ്. വലിയ സമ്മേളനമാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യമേറെയുള്ളതാണ്. ആ സമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം സമസ്തയിലെ ലീഗ് അനുകൂല പക്ഷം ഈ പാണക്കാട് പൈതൃക സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. ആ പൈതൃക സമ്മേളനം സംഘടിപ്പിച്ചതിനെതിരെ സമസ്തയിലെ ലീഗ് വിരുദ്ധരായിട്ടുള്ള ആളുകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ഈ പാണക്കാട് ഒപ്പം തന്നെ പൂക്കോയ തങ്ങളുടെയും ഒപ്പം തന്നെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെയും ഒക്കെ പാരമ്പര്യത്തെ കാണിച്ചുകൊണ്ട് സമസ്തയാരും വിരട്ടാൻ വരണ്ട എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം സമസ്ത സെക്രട്ടറി ആയിട്ടുള്ള ഉമർ ഫൈസി മുക്കം പ്രസംഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. ആ പരാമർശത്തിനെതിരെയാണ് നമ്മളിപ്പോൾ കേട്ടതൊക്കെ ഒരു വെറും ഒരു സാമ്പിൾ എന്ന് പറയാം. അതിനേക്കാളും രൂക്ഷമായിട്ട് തന്നെ ഇതേ പ്രസംഗത്തിൽ ഷാഫി ചാലിയം ഉമർ ഫൈസി മുക്കത്തെ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പ്രസംഗത്തിന്റെ തുടർച്ചയാണ് ഇദ്ദേഹത്തെ, ഈ ഉമർ ഫൈസി മുക്കത്തെ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്നത് ഈ സമസ്തയ്ക്ക് രൂപം നൽകിയ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാഫക്കി തങ്ങളുടെ അമ്മാവനാണ്. അങ്ങനെയുള്ള ഒരു പാരമ്പര്യമുള്ള ബാഫക്കി തങ്ങളെ ഒപ്പം തന്നെ പാണക്കാട് തങ്ങന്മാരെന്ന് പറയുന്നത് സമസ്തയുടെ എല്ലാ ആദർശങ്ങളും പിൻപറ്റിപ്പോകുന്ന അല്ലെങ്കിൽ സമസ്തയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന സമസ്ത പാണക്കാട് തങ്ങന്മാർക്കൊപ്പം പരസ്പര പൂരകമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു സംഭവത്തിൽ ഇവരുടെ പാരമ്പര്യം അംഗീകരിക്കാൻ കഴിയാത്ത ഒരാൾ സമസ്തയുടെ മുശാവറയിൽ നിന്ന് പുറത്തു പോകണം, ഉമർ ഫൈസി മുക്കം പുറത്തു പോകണം, അല്ലെങ്കിൽ അയാളെ തൂക്കി പുറത്തിടണം എന്ന ശക്തമായ വാക്കുകൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ട്. അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രസംഗത്തിന്റെ ആ ഭാഗം ഒരുപക്ഷെ കേൾപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരു ശക്തമായ ഒരു അതിരൂക്ഷമായ ഭാഷയിലാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ അത് സമസ്തയുടെ വേദിയിൽ വന്നിട്ടല്ല പറയേണ്ടത്, സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ പറയണമെന്നുള്ളതാണ്. CPMന്റെ ആയുധമായി, CPMന്റെ ഉപകരണമായി ഉമർ ഫൈസി മുക്കത്തെ പോലുള്ളവർ മാറ്റുകയാണ് CPM. CPM മതസാമുദായിക സംഘടനയിലേക്ക് നുഴഞ്ഞു കയറുകയാണ്, സമസ്തയെ അടക്കം തകർക്കാനാണ് CPM ശ്രമിക്കുന്നത് എന്ന ഗുരുതര ആരോപണം കൂടി ഈ ഷാഫി ചാലിയം ഉന്നയിക്കുന്നുണ്ട്. ഉമർ ഫൈസി മുക്കത്തിനെതിരെ സമീപകാലത്ത് ഉമർ ഫൈസി മുക്കം നിരന്തരമായി ലീഗിനെ പ്രതിരോധത്തിലാക്കുന്ന ചില പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിലും ലീഗിന്റെ ഒരു ഭാരവാഹിത്വത്തിലിരിക്കുന്ന നേതാക്കൾ KM Shaji ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായി രൂക്ഷമായ ഒരു വിമർശനം ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടത്തുന്നവർ വളരെ വിരളമാണ്. പക്ഷേ പ്രത്യേകിച്ച് PK Kunhalikutty പോലുള്ള അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങൾ പോലുള്ള ആളുകൾ അത്തരം ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ വിമർശനങ്ങളെ അവഗണിച്ചു പോവുകയാണ് പതിവ്. കാരണം അതിനൊന്നും മറുപടി പറയാൻ അത് അവരെ പോലുള്ള മുതിർന്ന നേതാക്കൾ നിൽക്കാറില്ല. പക്ഷേ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷാഫി ചാലിയുമൊക്കെ ഇതിന് അതിരൂക്ഷമായ ഭാഷയിലാണ് ഇന്നലെ മലപ്പുറം നടുവിലങ്ങാടിയിൽ നടന്ന ഈ മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ ശക്തമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ ഭാഗത്തുനിന്നൊക്കെ ഇനിയിപ്പോൾ അതിന്റെ മറുപടിയും കാര്യങ്ങളും ഒക്കെ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഈ 100-ാം വാർഷിക സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും സമസ്തയ്ക്കകത്ത് ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ഒരു രൂക്ഷമായൊരു ചേരിതിരിവിന് സാക്ഷിയാവുന്ന ഒരു ഘട്ടമാണ് വീണ്ടും വരുന്നത്. അതിനൊരു തുടക്കം കുറിച്ചത് ഈ പറഞ്ഞതുപോലെ ഉമർ ഫൈസി മുക്കത്തിന്റെ പാണക്കാട് നടന്ന പൈതൃക സമ്മേളനത്തിനെതിരായ വിമർശനങ്ങൾ ആണ്. ആ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ ഷാഫി ചാലിയം മറുപടി നൽകിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. വിവാദ പ്രസംഗവുമായി എത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം. മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തിനും CPIMനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഷാഫി ചാലിയം ഉന്നയിച്ചിരിക്കുന്നത്. ഉമർ ഫൈസി മുക്കത്തെ ഉപയോഗിച്ച് CPIM സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. മുസ്ലിം മതസംഘടനകളിലേക്ക് CPIM നുഴഞ്ഞു കയറുകയാണെന്നും ബാഫഖി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പൈതൃകത്തെ ചോദ്യം ചെയ്യുന്ന ഉമർ ഫൈസി മുക്കം മുശാവറയിൽ നിന്നും പുറത്തു പോകണമെന്നും അല്ലെങ്കിൽ തൂക്കിയെടുത്ത് പുറത്തിടണമെന്നൊക്കെയാണ് ഷാഫി ചാലിയം മലപ്പുറം നടുവിലങ്ങാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.